സൂപ്പർതാരങ്ങളായ ജ്യോതികയും നഗ്മയും തമ്മിലുള്ള ബന്ധം സിനിമാ ആരാധകരിൽ പലർക്കും അറിയില്ല. Jyothika സദൻ ശരവണൻ എന്നാണ് ജ്യോതികയുടെ മുഴുവൻ പേര്. 1978 ഒക്ടോബർ 18-നാണ് ജ്യോതികയുടെ ജനനം. ജ്യോതികയുടെ ഹാഫ് സിസ്റ്ററാണ് Nagma. പഞ്ചാബ് സ്വദേശി ചന്ദർ സദാന ജ്യോതികയുടെ പിതാവ്. സിനിമാ നിർമ്മാതാവ് കൂടിയാണ് ചന്ദർ. ജ്യോതികയുടെ അമ്മയുടെ പേര് സീമ സദാന എന്നാണ്. മഹാരാഷ്ട്ര സ്വദേശിയാണ് സീമ. ചന്ദറിനെ വിവാഹം കഴിക്കും മുൻപ് സീമ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. സീമയുടെ രണ്ടാം വിവാഹമായിരുന്നു ചന്ദറുമായുള്ളത്. ബിസിനസ്സുകാരനായ അരവിന്ദ് മൊറാർജിയായിരുന്നു സീമയുടെ ആദ്യ ജീവിത പങ്കാളി. ഈ ബന്ധത്തിൽ പിറന്ന മകളാണ് നടി Nagma. നന്ദിത എന്നായിരുന്നു ജനനസമയത്ത് നഗ്മയുടെ പേര്. സിനിമയിലെത്തിയ ശേഷമാണ് പേര് മാറ്റിയത്. Nagma ജനിച്ചതിന് പിന്നാലെ സീമയും അരവിന്ദ് മൊറാർജിയും വിവാഹമോചിതരായി. അതിനുശേഷമാണ് ചന്ദർ സാധനയെ സീമ വിവാഹം കഴിച്ചത്. നഗ്മയും ജ്യോതികയും കുടുംബ പരിപാടികളിൽ ഒന്നിച്ച് പങ്കെടുക്കാറുണ്ട്. രണ്ടുപേരും വളരെ അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. ജ്യോതികയ്ക്ക് Nagma ചേച്ചിയാണ്. ജോയേക്കാൾ 4 വയസ്സ് കൂടുതലുണ്ട് നഗ്മയ്ക്ക്.